ഇതാ ഇപ്പോൾ palakkad നിന്ന് ഒരു വാർത്ത കൂടി വരുന്നു. ഉപ്പുംപാടത്ത് കുടുംബ വഴക്കിനിടെ ഭാര്യയെ കുത്തിക്കൊന്നു എന്നതാണ് വാർത്ത വരുന്നത്. ഭർത്താവ് രാജന്റെ കുത്തേറ്റ ചന്ദ്രികയാണ് മരിച്ചത്. ഗുരുതര പരിക്കുകളോടെ രാജൻ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിവരങ്ങളുമായി ഇക്ബാൽ അറയ്ക്കൽ ചേരുന്നു. ഇക്ബാൽ, എന്തായിരുന്നു പ്രകോപനമെന്നാണ് മനസ്സിലാക്കുന്നത്? ഈ ഭാര്യയെ കുത്തിക്കൊന്നതിന് ശേഷം ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു ഭർത്താവ്. അൻപത്തിനാല് വയസ്സുണ്ടല്ലോ ഈ ഭാര്യയ്ക്ക്.
അരുൺ, ഇന്ന് രാവിലെ അഞ്ചര മണിയോട് കൂടിയാണ് ഈ ആക്രമണം നടക്കുന്നത്. രാജനും അതുപോലെ തന്നെ ഭാര്യ ചന്ദ്രികയും ഉപ്പുംപാടത്തെ ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. അഞ്ചര മണിയോടുകൂടി ഈ വീടിന്റെ താഴ്ഭാഗത്ത് നിന്ന് ശബ്ദം കേട്ട് മകൾ പരിശോധിക്കുമ്പോഴാണ് അച്ഛനെയും അമ്മയെയും ചോരയിൽ കുളിച്ച് കിടക്കുന്നതായി കാണുന്നത്. ഉടൻ തന്നെ സമീപവാസികളുമായി സംസാരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഈ രാജനും അതുപോലെ തന്നെ ഭാര്യ ചന്ദ്രികയും പരസ്പരം കുത്തിയാണ് ആക്രമണം ഉണ്ടായെന്ന നിഗമനത്തിലേക്ക് പോലീസ് ഉൾപ്പെടെ എത്തുകയും ചെയ്തത്. ഇരുവരെയും ഉടൻ തന്നെ palakkad ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ചന്ദ്രികയുടെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ഗുരുതര പരിക്കുകളോടെ ഇപ്പോൾ രാജനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കുടുംബ വഴക്കുണ്ടായിരുന്നു എന്ന രീതിയിലുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇന്ന് പുലർച്ചെയും ഇതുമായി ബന്ധപ്പെട്ടുള്ള വഴക്കുണ്ടാവുകയും ഇരുവരും പരസ്പരം ആക്രമിച്ചതാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. രാജന്റെ കുത്തേറ്റ് ചന്ദ്രിക മരിച്ചു എന്ന നിഗമനത്തിലേക്കാണ് ഇപ്പോൾ പോലീസും എത്തിയിരിക്കുന്നത്. ഏതായാലും ചന്ദ്രികയുടെ മൃതദേഹം നിലവിൽ palakkad ജില്ലാ ആശുപത്രി മോർച്ചറിയിലാണുള്ളത്. ഗുരുതരമായി ഈ ആക്രമണത്തിൽ പരിക്കേറ്റുള്ള രാജൻ നിലവിൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് രാജനെ മാറ്റിയിരിക്കുകയാണ്. അഞ്ചര മണിയോടുകൂടി വീടിന്റെ താഴത്തെ നിലയിൽ നിന്ന് ഭയങ്കരമായി ഈ വഴക്കിടുന്ന ശബ്ദം കേട്ടാണ് മുകൾ നിലയിൽ താമസിക്കുന്ന ഇരുവരുടെയും മകൾ എത്തി പരിശോധന നടത്തുന്നത്. ഈ സമയത്താണ് ഇരുവരെയും പൂർണ്ണമായും പരിക്കുകൾ പറ്റി രക്തത്തിൽ കുളിച്ച നിലയിൽ ഇരുവരെയും കാണുന്നത്. ഉടൻ തന്നെ നാട്ടുകാരെ വിവരം അറിയിക്കുകയും ഈ നാട്ടുകാരുടെ ഉൾപ്പെടെ സഹായത്തോടു കൂടിയാണ് രാജനെയും അതുപോലെ തന്നെ ചന്ദ്രികയും palakkad ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തത്. എന്നാൽ palakkad ജില്ലാ ആശുപത്രിയിലേക്ക് എത്തുമ്പോഴേക്കും ചന്ദ്രിക മരണപ്പെട്ടു എന്ന രീതിയിലുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്.
ഓക്കെ,
രാജനെ ഏതായാലും പെട്ടെന്ന് തന്നെ നിലവിൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇയാളുടെ പരിക്കുകളും വളരെ ഗുരുതരമാണെന്നാണ് നിലവിൽ ഡോക്ടർമാർ പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുള്ളത്. palakkad കണ്ണാടിക്ക് സമീപം ഉപ്പുംപാടത്താണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചു അല്ലെങ്കിൽ ഒരു ആക്രമണം സംഭവിച്ചിട്ടുള്ളത്. അരുൺകുമാർ.
വല്ലാത്ത സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് രാജനും ചന്ദ്രികയും. നോക്കൂ, എത്ര കാലം അവർ സന്തോഷത്തോടു കൂടി ജീവിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ അൻപത്തിനാല് വയസ്സാണ് ചന്ദ്രികയ്ക്ക്. ഇനി ഏറിപ്പോയാൽ പത്തോ ഇരുപതോ വർഷം കൂടി ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാനേ കഴിയുമായിരുന്നുള്ളൂ. അതിനിടയിലാണ് ഇപ്പോൾ കുടുംബ വഴക്കിനെ തുടർന്ന് പരസ്പരം ആക്രമിക്കുകയും കുത്തേറ്റ് മരിക്കുകയും ചെയ്തത്. നമുക്ക് കാരണം എന്തെന്നറിയില്ല, അതുകൊണ്ടൊരു മുൻവിധിയിലേക്ക് ആ ഇതിലേക്ക് കടക്കാനും കഴിയില്ല. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ, അൻപത് വയസ്സൊക്കെ കഴിഞ്ഞ മനുഷ്യർ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ പോലും കഴിയാതെ ആക്രമിച്ച് നശിപ്പിച്ച് ഉള്ള വീടിന് തീ കൊളുത്തി എല്ലാം നശിപ്പിച്ച് പോകുന്ന ഒരു വാർത്തകൾ കൂടി വരുന്നൊരു കാലമാണ് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് കാരണമാണെങ്കിലും ശരി, അത് സാമ്പത്തികമോ മാനസികമോ പ്രണയമോ എന്ത് വിഷയമാണെങ്കിലും ശരി, കുടുംബങ്ങളിൽ നിന്ന് ഇത്തരം വാർത്തകൾ വരുന്നു എന്ന് കേൾക്കുമ്പോൾ വല്ലാത്തൊരു ആധിയാണ്. നമ്മുടെയൊക്കെ മനുഷ്യരുടെ മനസ്സിന് എന്തു പറ്റി എന്നൊരു ചോദ്യം പ്രിയപ്പെട്ട പ്രേക്ഷകർക്കുമുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിറന്നതിന് ശേഷം നമ്മൾ ഇത്തരത്തിലുള്ള എത്രയെത്ര വാർത്തകൾ കണ്ടു. ചെന്താമര ഒരു കുടുംബത്തെ മുഴുവൻ അനാഥമാക്കിയ വാർത്ത നമ്മൾ കണ്ടില്ലേ? ഒരു കുഞ്ഞിനെ എടുത്ത് കിണറ്റിലിട്ട വാർത്ത നമ്മൾ കണ്ടില്ലേ? ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊല്ലുന്ന വാർത്ത, ജീവനൊടുക്കുന്ന ഭാര്യമാരുടെ എണ്ണം കൂടുന്നു. അങ്ങനെയുള്ള വാർത്തകളൊക്കെ ഒരുപാട് കേൾക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ വല്ലാതെ വേദനിപ്പിക്കുന്ന വാർത്തകളാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. പലപ്പോഴും അങ്ങനെ ആക്രമിക്കാനൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ വഴക്കൊക്കെ കൂടുമ്പോൾ വഴക്കൊക്കെ കൂടി ഒരുപാട് സമയം അകന്നിരിക്കാതെ പോയി ചെന്ന് ചെവിയിലേക്ക് ഒന്ന് വർത്താനം പറയുക, എന്നിട്ട് പറയുക എത്ര കാലമാണ് ജീവിച്ചിരിക്കുന്നത് എന്ന് പരസ്പരം ഓർമ്മപ്പെടുത്തിയാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അപ്പോൾ